എൽ.ഡി.എഫിന്റെ വോട്ട് വിഹിതം പറയുന്നതെന്ത്? 3 തവണയും ശശി തരൂരാണ് തിരുവനന്തപുരം മണ്ഡലത്തെ പ്രതിനിധീകരിച്ചത്. യു.ഡി.എഫും എൻ.ഡി.എയും നേട്ടമുണ്ടാക്കിയ മണ്ഡലത്തിൽ മോശം പ്രകടനം എൽ.ഡി.എഫിന്റേതായിരുന്നു. 2009-ൽ 30.74ഉം 2014-ൽ 28.5ഉം 2019-ൽ 25.6ഉമാണ് ldf vote share. 2009-ലും 2014-ലും സമ്പത്തിലൂടെ എൽ.ഡി.എഫിനൊപ്പം വന്ന മണ്ഡലമാണ് ആറ്റിങ്ങൽ. എന്നാൽ 2019-ൽ അടൂർ പ്രകാശിലൂടെ യു.ഡി.എഫ് മണ്ഡലം പിടിച്ചു. 45.37 ഉണ്ടായിരുന്ന ldf vote share 2014-ൽ 45.67ആയി. എന്നാൽ 2019-ൽ അത് 34.06ലേക്ക് എത്തി. 42.83, 37.6, 38.34 എന്നിങ്ങനെയാണ് udf vote share. എന്നാൽ NDA 6.59-ൽ നിന്ന് 10.53ലേക്കും അവിടെ നിന്ന് 24.67ലേക്ക് മാറിയപ്പോൾ ചോർന്നത് ഭൂരിഭാഗവും എൽ.ഡി.എഫിന്റെ വോട്ടുകളായിരുന്നു. കഴിഞ്ഞ 3 തവണയും യുഡിഎഫ് പ്രേമചന്ദ്രനിലൂടെ നിലനിർത്തിയ മണ്ഡലമാണ് കൊല്ലം. എല്ലാ തവണയും എൽ.ഡി.എഫിന് വോട്ട് ഷെയർ ഗണ്യമായി കുറയുന്നത് കാണാം. 2009-ൽ 45.19 ആയിരുന്നു ldf vote share. 2014-ൽ അത് 42.2ലേക്കും 2019-ൽ അത് 36.13ആയും കുറയുന്നത് കാണാം. അതായത് 14% വോട്ട് ചോർച്ച. ഇനി മാവേലിക്കര എടുത്താൽ കഴിഞ്ഞ 3 തവണയും കൊടിക്കുന്നിൽ സുരേഷാണ് യുഡിഎഫ് നായകൻ. വോട്ട് ഷെയർ 49.4, 45.3, 45.44. എന്നാൽ 3 തവണയും എൽ.ഡി.എഫിന്റെ വോട്ട് ഷെയർ താഴേക്കാണ്. 43.4, 41.6, 39. ഇനി ബിജെപിയുടെ കാര്യം പറയാം. 5.1, 9, 13.79. എന്നാൽ വോട്ടുകളുടെ എണ്ണം 3 മുന്നണിക്കും വർദ്ധിച്ചിട്ടുണ്ട്. യുഡിഎഫ് സ്വഭാവമുള്ള പത്തനംതിട്ടയിൽ 3 തവണയും ആന്റോ ആന്റണി വിജയിച്ചെങ്കിലും എൽ.ഡി.എഫിന്റെയും യു.ഡി.എഫിന്റെയും വോട്ട് ഷെയർ ഒരുപോലെ കുറയുന്നത് കാണാം. 51.2, 41.3, 37.1 എന്നിങ്ങനെയാണ് 3 തെരഞ്ഞെടുപ്പിലെ udf vote share. 37.3, 34.8, 32.79 എന്നാണ് ldf vote share. ഇനി 2009-ൽ 7.1% ഉണ്ടായിരുന്ന ബിജെപി 16ലേക്കും അവിടെ നിന്ന് 28.97% വോട്ട് ഷെയർ വർദ്ധിപ്പിച്ചു. ആലപ്പുഴയിൽ കഴിഞ്ഞ തവണ വിജയിച്ചത് എൽഡിഎഫ് ആണെങ്കിലും വോട്ട് ഷെയറിൽ കാര്യമായ ചലനമുണ്ടാക്കാൻ ഇടതിനായില്ല. 2009-ൽ 44.4% ഉണ്ടായിരുന്ന ldf vote share 2014-ൽ 44.4ലേക്കും 2019-ൽ 40.94ലേക്കും എത്തി.
ഫലത്തിൽ ആലപ്പുഴയിൽ നേട്ടമുണ്ടാക്കിയത് NDA ആയിരുന്നു. 2009-ൽ 2.2% മാത്രമായിരുന്നു BJPയുടെ വോട്ട് ഷെയർ. എന്നാൽ 2019-ലെത്തുമ്പോൾ KS രാധാകൃഷ്ണനിലൂടെ BJP അത് 17.2%. 2014-ൽ LDFിനൊപ്പം നിന്ന ഇടുക്കി 2019-ൽ ഡീൻ കുര്യാക്കോസിലൂടെ മണ്ഡലം തിരിച്ചുപിടിച്ചു. 2014-ൽ LDFിന്റെ വോട്ട് ഷെയർ 46.6% ആയിരുന്നെങ്കിൽ 2019-ലെത്തുമ്പോൾ അത് 35.6-ലേക്ക് എത്തി. എന്നാൽ UDF 40-ൽ നിന്ന് 54-ലേക്ക് എത്തി. UDF sitting MP ആയ തോമസ് ചാഴിക്കാടൻ മറുകണ്ഠം ചാടി ഇന്ന് LDFിനൊപ്പമാണ്. ഓരോ തിരഞ്ഞെടുപ്പ് കഴിയുമ്പോഴും LDFിന് വോട്ട് ഷെയർ കുറഞ്ഞു വരുന്നതാണ് കണക്കുകൾ. 41.3, 36.5, 34.58%. UDF സ്വഭാവമുള്ള മണ്ഡലമാണ് എറണാകുളം. എന്നാൽ ഇവിടെയും 2009-ൽ UDFും LDFും തമ്മിലുള്ള വോട്ട് ഷെയർ വ്യത്യാസം വെറും 2% മാത്രമായിരുന്നു. എന്നാൽ 2014-ൽ വോട്ട് ഷെയർ വ്യത്യാസം 10%-വും 2019-ൽ അത് 13%-വുമായി. ഏറെയും കുറഞ്ഞും വലിയ മാറ്റമില്ലാതെ UDF പിടിച്ച മണ്ഡലത്തിൽ കൃത്യമായി വളർച്ച രേഖപ്പെടുത്തിയത് NDA ആണ്. ചാലക്കുടിയിലും LDFിന് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലും വോട്ട് ഷെയർ താഴേക്കാണ്. 41.3-ൽ നിന്ന് 40.5-ലേക്കും അവിടെ നിന്ന് 34.45-ലേക്കും വോട്ട് ഷെയർ താഴ്ന്നു. തൃശ്ശൂരിലേക്ക് എത്തുമ്പോൾ LDFിന് വോട്ട് ഷെയർ കുറഞ്ഞതായി കാണാം. 2009-ൽ നിന്ന് 2019-ലെത്തുമ്പോൾ വോട്ട് ഷെയർ ഇടിവ് 12%. 2009-ൽ വെറും 6.7-ൽ നിന്ന് BJPയുടെ വോട്ട് ഷെയർ പോയത് 11.2-ലേക്കും അവിടെ നിന്ന് 28.89-ലേക്കുമാണ്. UDFും നില മെച്ചപ്പെടുത്തി. ആലത്തൂരിൽ 10 വർഷം കൊണ്ട് 10% LDFിന്റെ വോട്ട് ഷെയർ നഷ്ടം. അതേസമയം UDF 8% വർദ്ധിപ്പിച്ചു. BJP കാര്യമായി നേട്ടമുണ്ടാക്കാത്ത മണ്ഡലം കൂടിയാണ് ആലത്തൂർ. 6.5, 9.45, 8.82 എന്നിങ്ങനെയാണ് BJP vote share. ഇടത് സ്വഭാവമുള്ള പാലക്കാട് വോട്ട് ഷെയർ മാത്രമല്ല, വോട്ടും LDFിന് കുറഞ്ഞ തെരഞ്ഞെടുപ്പായിരുന്നു 2019. 2009-ലും 14-ലും ജയിച്ച MB രാജേഷിന് 19-ൽ പക്ഷേ വിജയം ആവർത്തിക്കാൻ കഴിഞ്ഞില്ല. 11,637 വോട്ടിന്റെ ലീഡിൽ VK ശ്രീകണ്ഠനിലൂടെ UDF മണ്ഡലം പിടിച്ചു. ഇവിടെ BJPയുടെ വളർച്ച നോക്കൂ, 8.7-ൽ നിന്ന് 21.25-ലേക്ക്. വോട്ട് നഷ്ടം LDFിനും UDFിനും. UDFിന്റെ ശക്തി കേന്ദ്രമാണ് മലപ്പുറവും പൊന്നാനിയും. മലപ്പുറത്ത് 2009-ൽ 39.9% LDFിന്റെ വോട്ട് ഷെയർ. പക്ഷെ 2014-ൽ ഇടിവുണ്ടായെങ്കിലും UDF തരംഗം അലയടിച്ചിട്ട് പോലും 31.87% വോട്ട് ഷെയർ ഉയർത്താൻ LDFിനായി എന്നത് കാണാതിരിക്കാനാവില്ല. പക്ഷെ അപ്പോഴും വോട്ട് ഷെയറിലെ കുറവ് BJPക്ക് കൂടിയതായി കാണാം. പൊന്നാനിയിൽ പക്ഷേ LDF vote share കാര്യമായി കുറഞ്ഞതും കാണാം. ഇനി വയനാട്ടിലേക്ക് വരാം. ഇത്തവണ ആത്മവിശ്വാസം വെക്കുന്നുണ്ട് LDF. 2009-ലാണ് MK Raghavan UDF ടിക്കറ്റിൽ കോഴിക്കോട്ടെത്തുന്നത്.
മുഹമ്മദ് റിയാസ് ആയിരുന്നു എൽ.ഡി.എഫ് സ്ഥാനാർത്ഥി. ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനൊടുവിൽ 838 വോട്ടുകൾക്ക് MK Raghavan വിജയിച്ചു. അന്ന് യു.ഡി.എഫിന് 42.9, എൽ.ഡി.എഫിന് 42.8, BJP 11.3 എന്നിങ്ങനെയായിരുന്നു വോട്ട് ഷെയർ. യു.ഡി.എഫും എൽ.ഡി.എഫും തമ്മിലുള്ള വോട്ട് ഷെയർ ഡിഫറൻസ് എന്ന് പറയുന്നത് 0.1%. 2014-ൽ യു.ഡി.എഫിന് നഷ്ടമായത് 0.7% വോട്ടുകളാണെങ്കിൽ എൽ.ഡി.എഫിന് നഷ്ടമായത് 2.4% വോട്ടുകളാണ്. 2019-ലെ യു.ഡി.എഫ് തരംഗത്തിൽ MK രാഘവന്റെ വോട്ട് ഷെയർ 45.85% വർദ്ധിച്ചപ്പോൾ കോഴിക്കോട്ടെ ഏറ്റവും ജനസമ്മതനായ പ്രദീപ് കുമാർ MLA നിർത്തിയിട്ട് പോലും 37.93% എൽ.ഡി.എഫിന്റെ വോട്ട് ഷെയർ. വീണ്ടും 3% വോട്ട് ചോർച്ച. മൂന്ന് തവണയും മൂന്ന് പാർട്ടികളും വോട്ട് വർദ്ധിപ്പിച്ചെങ്കിലും നേരിയ വർധന മാത്രമാണ് എൽ.ഡി.എഫിന് കോഴിക്കോടുണ്ടായതെന്ന് സാരം. വടകരയുടെ കാര്യമെടുത്താൽ 3.65 ലക്ഷം, 4.3 ലക്ഷം, 4.42 ലക്ഷം എന്നിങ്ങനെയാണ് LDF വോട്ടുകൾ. വോട്ടെണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ടെങ്കിലും ചെറിയ തോതിൽ മാത്രം. വോട്ട് വിഹിതത്തിലേക്ക് വന്നാൽ 2009-ൽ 42.3, 14-ൽ 43.1, 19-ൽ 41.49 എന്നിങ്ങനെയാണ് വോട്ട് വിഹിതം. മൂന്ന് തവണയും കാര്യമായി കൂടുകയോ കുറയുകയോ ചെയ്തിട്ടില്ല. എന്നാൽ 2009-ൽ 48.8% ഉണ്ടായിരുന്ന വോട്ട് ഷെയർ 2019-ൽ UDF 49.43-ലെത്തിച്ചു. അതായത് 2014-ൽ കുറഞ്ഞ വോട്ടും അതിൽ കൂടുതലും UDF പെട്ടിയിലാക്കി. ഇനി കണ്ണൂരിലേക്ക് വരാം. 2009-ൽ 3.8 ലക്ഷം, 2014-ൽ 4.27 ലക്ഷം, 2019-ൽ അത് 4.35 ലക്ഷം. ഇതാണ് LDFന്റെ പെട്ടിയിൽ വീണ വോട്ടുകൾ. 2009 മുതലുള്ള വോട്ട് വിഹിതം 45.1, 45.2, 41.29. 2014-ൽ ഇടത് സ്ഥാനാർത്ഥിയായ PK ശ്രീമതിയാണ് വിജയിച്ചതെങ്കിലും വോട്ട് ഷെയറിൽ 0.1% മാത്രമാണ് വർധനവുണ്ടാക്കാനായത്. 2019-ൽ അത് വീണ്ടും കുറഞ്ഞ് 41-ലേക്കുമെത്തി. 2009-ൽ 3.85 ലക്ഷം വോട്ടുകളാണ് LDFന് ലഭിച്ചത്. 2014-ൽ അത് 3.84 ലക്ഷമായി. 2019-ലേക്ക് എത്തുമ്പോൾ 4.34 ലക്ഷം വോട്ടായി. വോട്ട് കൂടി, പക്ഷേ വോട്ട് ഷെയർ അത്ര പോസിറ്റീവ് അല്ല. ഓരോ തവണയും LDFന്റെ വോട്ട് ഷെയർ ശോഷിക്കുന്നതായി കാണാം. എന്നാൽ UDFും NDAയും വോട്ട് വിഹിതം വർദ്ധിപ്പിച്ചു. 2019-ൽ BJPക്ക് ബദലായി കേന്ദ്രത്തിൽ കോൺഗ്രസ് വരണമെന്ന് ആഗ്രഹിച്ച കേരളം UDFിനൊപ്പം നിന്നതുകൊണ്ട് മാത്രമാണ് LDF ഒറ്റ സീറ്റിലേക്ക് ഒതുങ്ങിയതെന്നാണ് വിലയിരുത്തൽ. എന്നാൽ ഇത്തവണ ഭരണവിരുദ്ധ വികാരം LDFന് തലവേദനയാകുമെന്ന് വിശ്വസിക്കുന്നവരുമുണ്ട്. സീറ്റ് ലഭിച്ചാലും ഇല്ലെങ്കിലും ഇടത് ചേരിയിലെ വോട്ട് ചോർച്ച കൃത്യമായി പഠിക്കാത്തിടത്തോളം ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം LDFനെ തളർത്തിക്കൊണ്ടേയിരിക്കും.